പൊന്നു മോനെ സലാം പറഞ്ഞ അവൾ അപ്പതന്നെ അല്ലെങ്കിൽ ഇവിടെ ഉള്ള നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിയില്ല തിന്നാനും കൊല്ലാനും മാത്രം അറിയുന്ന കുറച്ച് കൊറച്ചുപേരും ഉള്ളിലുള്ളത് പറയാനോ കാണിക്കാനോ പോലും പറ്റാത്ത വേറെ ചിലരും ശരി നാളെ കാണാം

പണ്ടത്തെ പോലെ മൂന്നാലാളൊന്നും വേണ്ട ഈ പണിക്ക് ആ ഒരാൾ തന്നെ കാർബൺ കാർബൺഘട്ട കത്തുന്നുണ്ടോ ഫോക്കസ് പോയോ എന്നൊന്നും നോക്കണ്ട ഈ ഇവറ്റകളൊക്കെ വളർന്ന് വലുതായി സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്ത ആയപ്പോ തന്തയും തള്ളേയും പോലും വേണ്ട അവിടേക്ക് അങ്ങനെ തുറച്ചു നോക്കി നിൽക്കരുത് ഈരുടെ കൊടുസുമുറിയിൽ നമ്മൾ തനിച്ചാണെന്ന് അവർക്കറിയാം അവർക്ക് എത്രയോ കാലമായി ഈ ഇരുണ്ട വെളിച്ചത്തിൽ ഞാൻ ലോകം കാണുന്നു എനിക്കറിയാം മനുഷ്യർ ആരാണെന്ന് മനുഷ്യജീവിതം കഴിഞ്ഞ് അപ്പുറം പോയവർ ആരാണെന്നും അലർന്നതും അതായിരുന്നു സാറേ ഞാനാകെ പേടിച്ചു പോയി ഇന്ന് റിലീസ് പോണമല്ലേ ഫാൻസ് പുള്ളേര് കാര്യങ്ങനെ ഇരങ്ങത്തില്ലേ പണ്ടൊക്കെ നമ്മുടെ തുരുത്തിലെ പിള്ളേർ ഓരോ തിയേറ്ററിൽ പോയി കാണിച്ചു കൊടുക്കുന്ന ബേളം വെച്ച് നോക്കി ഇതൊന്നും ഒന്നും അന്ന് നമ്മുടെ തുരുത്തിൽ അന്ധ്രപ്പയർ എന്ന് പറഞ്ഞൊരു അപ്പാപ്പനുണ്ടായിരുന്നു പുള്ളി സകലമാന കിളികളുടെയും മീനുകളുടെയും ശബ്ദ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കടലാമ കടൽ കൊക്ക് തിമിങ്കലം ഫിലിം മാരെ കുറച്ച് കാശു കൊടുത്താൽ അങ്ങനെ എതിർക്കമ്പനിക്കാരുടെ പടം ഓടുന്ന തിയേറ്ററിൽ പോയിട്ട് മെമിക്രി കാണിച്ച് ആകെ നാശ കോശമാക്കും വെണ്ടുരുത്തിയിലെ നേവിക്കാരും നാട്ടുകാരും തിയേറ്ററിൽ കയറ്റാത്തത് ഈ അപ്പാപ്പം കാരണമാണെന്നാണ് ഉമ്മച്ചി പറയാറ് വെള്ളിയാഴ്ച രാത്രി മാത്രം പുറത്തിറങ്ങുന്ന ആ ജന്മങ്ങളില്ലേ അവർക്ക് വന്ന് ചൂടോടം കാണാനാ മനുഷ്യനെ മരിക്കുക അവരുടെ ആഗ്രഹങ്ങളും തൃഷ്ണകളും അതെപ്പോഴും അപ്പുറത്തെ ലോകമെല്ലോ സാറെന്നാ ഞാൻ മൂത്രവഴിച്ചാൽ കൊള്ളുന്നുണ്ട്